കൂത്താട്ടുകുളം കിഡ്നാപ്പിംഗ് സംഭവങ്ങൾക്ക് ശേഷമുള്ള ആദ്യ കൗൺസിലിൽ ബഹളം. പ്രതിപക്ഷ കൗൺസിലർമാർ നൽകിയ അടിയന്തര പ്രമേയം ചെയർപേഴ്സൺ തള്ളിയതിനെ തുടർന്നാണ് കൗൺസിൽ ഹാളിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള വാക്കുതർക്കം നടന്നത്. കൗൺസിലർ കലാരാജുവിന് എതിരെയുണ്ടായ അക്രമം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്നതിന് 7 ദിവസം മുൻപ് നോട്ടീസ് നൽകണമെന്ന വിശദീകരണം നൽകിക്കൊണ്ട് യുഡിഎഫ് നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് ചെയർപേഴ്സൺ വിജയ ശിവൻ തള്ളുകയായിരുന്നു. പ്രമേയം ചർച്ച ചെയ്യാത്തതിനെ തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കസേരകൾ വിട്ട് ചെയർപേഴ്സന്റെ ഡയസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൽഡിഎഫ് കൗൺസിലർ കലാരാജുവും യുഡിഎഫ് കൗൺസിലർമാർക്കൊപ്പം കൗൺസിൽ ഹാളിൽ കുത്തിയിരുന്നു. തന്നെ ആക്രമിച്ച സംഭവം ചർച്ചയ്ക്ക് എടുക്കണം എന്ന് ആവശ്യപ്പെട്ട് യുഡിഎഫ് നൽകിയ പ്രമേയം ചർച്ച ചെയ്യാത്തതിനെ തുടർന്നാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നും കലാരാജു പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ നിന്നും യുഡിഎഫ് കൗൺസിലർമാർക്കൊപ്പം കലാരാജുവും ഹാൾ വിട്ടു. സിപിഎമ്മുമായി യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടാണെന്നും നിലവിലുണ്ടായ വിഷയങ്ങളിൽ ഇതുവരെ സിപിഎം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നും കലാരാജു പറഞ്ഞു. വിഷയാസ്പദമായി കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണെന്നും കൗൺസിലർ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സണെതിരെ നഗരകാര്യ ഡയറക്ടർക്ക് പരാതി നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ പറഞ്ഞു. പ്രതിപക്ഷം സമരം ചെയ്യുന്നതിനിടെ രണ്ട് അജണ്ടകൾ വായിച്ചതിനു ശേഷം 30 അജണ്ടകൾ പാസായി എന്ന് ചെയർപേഴ്സൺ അറിയിക്കുകയായിരുന്നു. ഇതിനോട് പ്രതിപക്ഷം വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടും ചെയർപേഴ്സൺ വിഷയം വോട്ടിനിടാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് പ്രതിപക്ഷം പരാതി നൽകുന്നത്.
ഭൂരിപക്ഷ പ്രകാരമാണ് നഗരസഭയുടെ തീരുമാനമെടുക്കേണ്ടത്. അത് വോട്ടിനിടാതെ രണ്ട് അജണ്ട വായിച്ചതിന് ശേഷം 30 അജണ്ട ഒന്നിച്ച് പാസ്സായി എന്ന് പ്രഖ്യാപിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടിക്കെതിരെ ഞങ്ങൾ നഗരകാര്യ ഡയറക്ടർക്ക് പരാതി കൊടുക്കും. ഇന്നിവിടെ എടുത്ത ഒരു തീരുമാനവും നടപ്പാക്കാൻ പോകുന്നില്ല. നഗരസഭയുടെ 13 കൗൺസിലർമാർ ഈ എല്ലാ തീരുമാനങ്ങൾക്കും എതിരായി ഇന്ന് ഞങ്ങൾ പ്രമേയം പാസാക്കി. പ്രമേയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കോപ്പി. ഇവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് ഒരു കാര്യവും ഇന്നിവിടെ ചർച്ച ചെയ്തില്ല എന്നും അത് വ്യത്യസ്ത അഭിപ്രായമുള്ളത് വോട്ടിനിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നഗരകാര്യ ഡയറക്ടർക്ക് പരാതി നൽകും. ഒരു പ്രമേയം ഇവിടെ പാസ്സായതായി, ഒരു അജണ്ടയും പാസ്സായതായി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
കൗൺസിൽ യോഗത്തിന് ശേഷം മാത്യു കുഴൽനാടൻ എംഎൽഎക്കൊപ്പം കലാരാജു മാധ്യമങ്ങളെ കണ്ടു. നിലവിൽ 11 അംഗ യുഡിഎഫ് കൗൺസിലർമാർക്കൊപ്പം സ്വതന്ത്ര കൗൺസിലർ പി.ജി. സുനിൽകുമാറും എൽഡിഎഫ് കൗൺസിലറായ കലാരാജുവും ഭരണപക്ഷത്തിനെതിരായതോടെ ഭരണപക്ഷത്തിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായും നിയമപരമായുമുള്ള പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും പത്രസമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
അവിശ്വാസം പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ഒരു നടപടിക്ക് പിന്നാലെ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായി സംഭവിച്ചത് മുനിസിപ്പൽ കൗൺസിൽ 30 അജണ്ടയുമായി ചേർന്നു. അതിൽ രണ്ട് അജണ്ട വേഗം വായിച്ചിട്ട് ഈ മുഴുവൻ അജണ്ടകളും പാസ്സായതായി കൗൺസിൽ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്കിപ്പോ ഇവിടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ മൊത്തമുള്ളത് 25 അംഗസംഖ്യയാണ്, അതിന്റെ ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. അതിലെ 13 കൗൺസിലേഴ്സും ഇന്ന് ഫ്ലോറിൽ ഒരേ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പൊ 13 കൗൺസിലേഴ്സ് ഒരേ നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ അജണ്ട പാസ്സാക്കാൻ അനുവദിക്കുന്നില്ല, വിയോജിക്കുന്നു എന്ന് പറയുമ്പോൾ അജണ്ട പാസ്സാവില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും അവർ പാസ്സായി എന്ന് പ്രഖ്യാപിച്ച് കൗൺസിൽ പിരിച്ചുവിട്ടു. കാരണം കൗൺസിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച കാര്യങ്ങൾ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ എടുക്കാൻ തയ്യാറായില്ല. അത് മാത്രമല്ല, ഇല്ലാത്ത ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു കൗൺസിലും ചെയർമാനും വൈസ് ചെയർമാനുമാണ് നിലവിലുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനെതിരെ കോൺഗ്രസ് കൗൺസിലർ ബോബൻ വർഗീസ് അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചെന്ന് ആരോപിച്ച് LDF നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.